നമസ്കാരം. വിവാഹം കഴിഞ്ഞ ഏതൊരു യുവതിക്കും ഉള്ള ആഗ്രഹമാണ് ഒരു അമ്മയാകണമെന്ന്. എന്നാൽ വിവാഹം കഴിഞ്ഞിട്ട് 45 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞിക്കാൽ കാണാത്ത ഈ അമ്മ തന്റെ 70-ാം വയസ്സിൽ ആദ്യത്തെ ആൺകുട്ടിക്ക് ജന്മം നൽകിയിരിക്കുകയാണ്. IVF ചികിത്സയിലൂടെയാണ് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഗുജറാത്തിലെ കച്ചിൽ എന്ന പ്രദേശത്ത് താമസിക്കുന്ന ജീവൻ ബൻ റബാരിയും വൽജിബായ് റബാരി എന്ന ദമ്പതികൾക്കാണ് കഴിഞ്ഞ മാസം ലാല എന്ന മകൻ ജനിച്ചത്. 45 വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. അന്ന് തൊട്ടേ ഒരു കുഞ്ഞിനു വേണ്ടി പല ചികിത്സകളും നടത്തിയെങ്കിലും വിഫലമായിരുന്നു. അങ്ങനെയാണ് 75-ാം വയസ്സിൽ IVF ചികിത്സ നടത്തുന്നത്. അവരെ ചികിത്സിച്ച ഡോക്ടർ ഭാനുശാലി പറയുന്നത് ഇങ്ങനെ: അവരുടെ രക്തസമ്മർദ്ദം വളരെ കൂടുതലായിരുന്നു. ഗർഭകാലത്തെ 8-ാം മാസത്തിൽ ഞങ്ങൾക്ക് C-സെക്ഷൻ വഴി കുട്ടിയെ പുറത്തെടുക്കേണ്ടി വന്നു. ഒരു കാർഡിയോളജിസ്റ്റ്, സ്റ്റാൻഡ് ബൈയിൽ ഒരു ഫിസിഷ്യൻ എന്നിവരടങ്ങുന്ന ഡോക്ടർമാരുടെ ടീം ഞങ്ങളുടെ പക്കൽ എന്തിനും തയ്യാറായി ഉണ്ടായിരുന്നു. അവരുടെ പ്രായം കാരണം എന്തും സംഭവിക്കാം. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് അവർ ആരോഗ്യവാനായ ഒരു കുഞ്ഞിന് ജന്മം നൽകി. ഇപ്പോൾ അവർ സുഖമായിരിക്കുന്നു. 1.5 വർഷങ്ങൾക്ക് മുൻപാണ് അവർ ആദ്യമായി എൻ്റെ ക്ലിനിക്കിൽ വരുന്നത്. അവർക്കൊരു കുഞ്ഞ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം അവരുടെ പ്രായം തന്നെയായിരുന്നു. ഈ പ്രായത്തിൽ അത് അപകടകരമാണെന്ന് ഞാൻ അവരോട് പറഞ്ഞുകൊണ്ടിരുന്നു. കൂടാതെ 3 മാസത്തേക്ക് ഞാൻ അവരെ ഉപദേശിച്ചു. പക്ഷെ അവരുടെ തീരുമാനം ഉറച്ചത് തന്നെയായിരുന്നു. മരിക്കുന്നതിന് മുൻപ് തനിക്കൊരു കുട്ടിയുണ്ടാകണമെന്ന ആഗ്രഹമാണ് ആ നിർബന്ധം അവർ പിടിക്കാൻ കാരണം. അവസാനം അവരുടെ അഭ്യർത്ഥനകൾക്ക് വഴങ്ങി അവരുടെ ആഗ്രഹം നിറവേറ്റുന്നതിനായി ചികിത്സ നടത്താൻ തീരുമാനിച്ചു. പതിവ് പരിശോധനകൾക്കായി മാസത്തിൽ 2 തവണ 150 കിലോമീറ്റർ ദൂരം ബസ്സിൽ യാത്ര ചെയ്യാറുണ്ടെന്നും ഡോക്ടർ ഭാനുശാലി മാധ്യമങ്ങളോട് പറഞ്ഞത്. നിരവധി പേരാണ് 70-ാം വയസ്സിൽ ഒരു കുഞ്ഞിനു വേണ്ടി എടുത്ത ത്യാഗത്തെ പ്രശംസിക്കുന്നത്. ചിത്രങ്ങളും അമ്മയുടെ മുഖവും കുഞ്ഞിന്റെ മുഖവും ചിരിക്കുന്ന അവരുടെ സന്തോഷപൂർവമുള്ള ചിത്രങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.